ഇത് nykaa. ബ്രാൻഡ് വില കുറച്ച് ഇറക്കും എന്ന് വിശ്വസിക്കുന്നു. മഴ മഴ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? Hello, welcome back to my channel. ആദ്യമായിട്ട് ചാനൽ കാണുവാണെങ്കിൽ എൻ്റെ പേര് Lidiya, ഞാൻ ബ്യൂട്ടി ഫാഷൻ ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ന് കാണിക്കുന്നത് purplle nykaa haul video ആണ്. രണ്ടും കൂടെ ഒന്നിച്ച് കാണിക്കാന്ന് വെച്ചു, കാരണം ഒരുപാട് പ്രൊഡക്റ്റ് ഇല്ല ഓരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. രണ്ട് ബോക്സിലുണ്ട്. നമുക്ക് ആദ്യം nykaa നോക്കാം, പിന്നെ purplle നോക്കാം. ഓക്കെ, ഞാൻ ഹെന്ന ചെയ്തായിരുന്നു തലയിൽ, സോ ഇച്ചിരി ഡ്രൈയിങ് ആണ് ഹെയർ. ഇനി ഓയിലിട്ട് ശരിയാക്കാനുണ്ട്. ഫസ്റ്റ് പ്രൊഡക്റ്റ് ഒരു ബോഡി ലോഷനാണ്. പ്ലമിൻ്റെ body lovin lily mass sorry lily miss sunshine body ലോഷനാണ്. S P F thirty five ഉണ്ട്, P A plus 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 ഉണ്ട്. ഞാനിത് നോക്കിയതിന് കാരണം എനിക്ക് എസ് പി എഫ് ഉള്ളൊരു ബോഡി ലോഷൻ വേണമായിരുന്നു, പിന്നെ ചെറിയൊരു മണവും വേണമായിരുന്നു. അങ്ങനെയാണ് ഇത് വാങ്ങിച്ചത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് എം ആർ പി. എനിക്ക് കിട്ടിയ പ്രൈസ് സ്ക്രീനിൽ ഇവിടെ ഇവിടെ എഴുതി ചേർക്കുന്നുണ്ടാവും. ഇരുന്നൂറ് എം എൽ ആണ് പ്രോഡക്റ്റ്. നിലവിൽ സ്മെല്ലറിയാൻ നിർത്തില്ല, തുറക്കട്ടെ. വൈറ്റ് കളറാണ് വന്നിട്ടുള്ള. നല്ലൊരു ഫ്രൂട്ടി സ്മെല്ലാണ്. ഈ ഫ്രൂട്ടി സ്മെൽ എൻ്റെ ഒരു ഫേവറേറ്റ് സ്മെല്ലല്ല. ഞാൻ ആ ലില്ലി മിസ് എന്ന് കണ്ടിട്ടാണ് ഒന്ന് തെറ്റിദ്ധരിച്ചത്. സെറ്റിലാകുമ്പോഴത്തേക്ക് സ്മെല്ലൊന്ന് മാറുന്നുണ്ട് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്തിട്ട് റിവ്യൂ പിന്നെ എപ്പോഴെങ്കിലും തരുന്നതായിരിക്കും. നെക്സ്റ്റ് പ്രോഡക്റ്റ് വീനസിന്റെ razor ആണ്. ഇത് ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതാണ്, റീപർച്ചേസ് ചെയ്തതാണ്. ജില്ലറ്റിന്റെ Venus smooth sensitive skin cushion protection touch of aloe helps protect sensitive skin എന്ന് എഴുതിയിട്ടുണ്ട്. പ്രൈസ് വന്നിട്ട് കാണുന്നില്ല, എഴുന്നൂറ്റി മുപ്പത് രൂപയാണ്. ആ പ്രൈസിനല്ല എനിക്ക് കിട്ടിയത്, എനിക്ക് വില കുറച്ചിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് ഒരു ഹാൻഡിലുണ്ട്, മൂന്ന് റീഫിലുണ്ട്. ഞാൻ പൊതുവെ ഒരെണ്ണം വാങ്ങിക്കും, മുൻപൊക്കെ വാങ്ങിച്ചിട്ട് റീഫിൽ മാത്രം കണ്ടിന്യൂസ് പർച്ചേസ് ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ എല്ലാം കൂടെ ഉള്ളത് ഒരു പാക്ക് വാങ്ങിച്ച് നോക്കി. ആക്ച്വലി എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് റൈസേഴ്സ് നമുക്ക് റെഗുലറായിട്ട് വേണ്ട ഒരു സാധനമായിട്ട് പോലും ഭയങ്കര എക്സ്പെൻസീവ് ഒരു ഐറ്റം ആണ് എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലുമൊക്കെ ബ്രാൻഡ് വില കുറച്ച് ഇറക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തിട്ട് ഒരുപാട് ബ്രാൻഡൊന്നും കണ്ടിട്ടില്ല. എല്ലാം ഒരു എക്സ്പെൻസീവ് സൈഡിലാണ്. എസ്പെഷ്യലി വീനസ് ഒക്കെ നല്ല എക്സ്പെൻസീവ് സൈഡിലാണ്. ഇതൊരു മിഡിൽ ക്ലാസ് ഫാമിലിക്കൊക്കെ കഷ്ടിച്ച് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്, എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന സാധനമല്ല. സോ ഏതെങ്കിലുമൊക്കെ ബ്രാൻഡ് വില കുറച്ച് ഇറക്കും എന്ന് വിശ്വസിക്കുന്നു. അതിനെപ്പറ്റി വലിയ വലിയ ക്രിയേറ്റേഴ്സ് സംസാരിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് മൂന്ന് റീഫിലുണ്ട്, ഒരു ഹാൻഡിലുണ്ട്, കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് അറിയായിരിക്കുമല്ലോ, ഇവിടെ ഊരി വന്ന സ്ഥിതിക്ക് നമുക്ക് എളുപ്പമായി. ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. ഇവിടെ ഇതിലോട്ട് നമ്മൾ കയറ്റി കൊടുത്തിട്ട് ഇവിടെ ആ ഇതിൻ്റെ അകത്ത് കയറ്റിയിട്ട് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ പ്രോഡക്റ്റ് ഇരിക്കും. നമുക്കിത് ഊരണമെങ്കിൽ ഇവിടെ ഒന്ന്, എനിക്ക് വാക്കില്ല, ഇവിടെ ഒന്ന് ഞെക്കിയാൽ മതി, ഊരി വരും. ഓക്കെ, ഈ സാധനത്തിൽ ഞെക്കിയാൽ മതി. അപ്പോൾ ഇത് നമുക്ക് ബേസിക്കായിട്ട് വേണ്ട ഒരു കാര്യമാണ്, പക്ഷേ എക്സ്പെൻസീവ് ആണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഒരു ലിപ് ബാം ആണ്. ഫസ്റ്റ് ടൈം വാങ്ങിക്കുന്നതാണ് ഈ ബ്രാൻഡിൻ്റെ ലിപ് ബാം. ഈ ബ്രാൻഡ് ഒരുപാട് പേര് പറയുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാനിതിൻ്റെ Rose വാട്ടറിൻ്റെ ഒരു ഫാനായിരുന്നു. സ്ഥിരം വാങ്ങിച്ചുകൊണ്ടിരുന്നു, ഇപ്പോൾ വാങ്ങിക്കുന്നില്ല. ഇത് ഫിഷ് കെയർ സെറമൈഡ് ലിപ് ബാം ആണ്. ടിൻറ്റഡ് ആണ്. എസ് പി എഫ് ഫിഫ്റ്റി ഉണ്ട്, P A plus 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 ഉണ്ട്, ലൈറ്റൻസ് ആൻഡ് പ്രൊട്ടക്ട്സ് എന്ന് എഴുതിയിട്ടുണ്ട്. എന്തായാലും ഞാനിത് എസ് പി എഫ് ഉള്ള ഒരു ലിപ് ബാം ട്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്, ടിൻറ്റഡ് ആയിട്ടുള്ള. വാ, കണ്ടോ ഇങ്ങനെ ഇരിക്കുന്നത്, നല്ല പിങ്കി പിങ്കി. ഞാൻ വിചാരിച്ചത് ഇത് ഈ കളറായിരിക്കുമെന്നായിരുന്നു, പക്ഷെ ഇവിടെ വരുന്നത് ഒരു പിങ്കി പിങ്കിയാണ്. കണ്ടോ, പിങ്കി പിങ്കി, ഒരു ബീട്രൂട്ടിന്റെ കളർ പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. Smell normal. Next product ഒരു ഐബ്രോ കിറ്റാണ്. ഇതിപ്പോൾ ആരാ ഫോക്കസ് ചെയ്യുന്നത്, എന്നെയാണോ അതിനെയാണോ? നിങ്ങൾക്കറിയാം ഞാൻ മാർസിൻ്റെ ഐബ്രോ കിറ്റാണ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ വേറെ ഒന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചു, പക്ഷെ എനിക്കിത് കണ്ടിട്ട് ഞാൻ ഉദ്ദേശിച്ച ഡാർക്ക് ഷെയ്ഡ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു അത്രയും ഗ്രേ അല്ല മാർസിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും. സോ എത്രത്തോളം യൂസ്ഫുൾ ആകുമെന്ന് എനിക്കറിയത്തില്ല. എവിടെ ഒരു കുട്ടി ബ്രഷ് ഉണ്ട്. കളേഴ്സ് കണ്ടോ, ഈ ഗ്രേ ഇല്ലേ, ഈ ഗ്രേ ഞാൻ വിചാരിച്ച അത്രയും ഡീപ്പിനായിട്ടില്ല. സോ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും പറയാം അതിനെപ്പറ്റി, ഏതെങ്കിലും makeup വീഡിയോയിൽ ട്രൈ ചെയ്യാം. ഇത് കറക്റ്റ് ഷെയ്ഡ് ആണെങ്കിൽ, എല്ലാവർക്കും ചേരുന്ന ഒരു ഷെയ്ഡ് ആണെങ്കിൽ അടിപൊളിയാണ്. കാരണം ഇതിന്റെ പ്രൈസ് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഇതിപ്പോൾ എനിക്ക് ചേരില്ല എന്നുണ്ടെങ്കിൽ ഡീപ്പ് സ്കിന്നുള്ളവർക്ക് ഇത് ചേരത്തില്ല. അപ്പോൾ ഒരു യൂണിവേഴ്സൽ പ്രൊഡക്റ്റായിട്ട് മാറത്തില്ല. സോ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ പ്രൈസ് റേഞ്ചിൽ നല്ലതായിരിക്കും. നെക്സ്റ്റ് പ്രൊഡക്റ്റ് റീപർച്ചേസ് ആണ്. ഞാൻ ഈ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് വാങ്ങിക്കാൻ വേണ്ടി കാർട്ടിലിട്ടിട്ടുണ്ടെന്ന്. അതിന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓർഡർ ചെയ്തു. ഡി കൺസ്ട്രക്റ്റിന്റെ ഹൈലറോണിക് ആസിഡ് ലിപ് ബാം ആണ്. Point two percent hyaluronic acid ഉണ്ട്, വൺ പെർസെൻറ്റേജ് അന്ന് ഞാൻ വായിക്കാൻ പാടുള്ളൂ. കുപ്പാവുക്കു ബട്ടർ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. ഇതിനെപ്പറ്റി ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അടിപൊളി ലിപ് ബാം ആണ്. സ്മെല്ല് സഹിക്കാം എന്നുണ്ടെങ്കിൽ മാത്രം. ഇപ്പം കണ്ടു നോക്കി അറിയാൻ പറ്റും. ഇപ്പം നോക്കുമ്പോൾ അറിയാൻ പറ്റും ഒരു സ്മൂത്ത് ആയിട്ട് ഷൈനി ആയിട്ടിരിക്കുന്നുണ്ട്. ലിപ് ബാം നോർമലി ഇരിക്കുന്ന അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ സ്മെല്ല് മണക്കുമ്പോഴത്തേക്കും ഒരു കോക്കനട്ട് കാൻഡിയുടെ ഒക്കെ സ്മെല്ല് കിട്ടും, ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്. പിന്നെ നമുക്കൊരു കെമിക്കൽ സ്മെല്ലായിട്ടാണ് ഫീൽ ചെയ്യുക. ഇതാണ് കേട്ടോ സാധനം, ഈ ഐറ്റമാണ്.
വേണമെങ്കിൽ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുവാണ്. ഇത് പക്ഷെ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ ലിപ്പിലെ പിഗ്മെന്റേഷനൊക്കെ കുറയുന്നുണ്ട്. ഹൈഡ്രോണിക് ആസിഡ് ഉണ്ട്, പിന്നെ ആ തരിതരിപ്പൊക്കെ ചേർത്തിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുകയും ചെയ്യും. പിന്നെ ഒരു ഇത് നമ്മുടെ ഈ എക്സ്ഫോളിയേഷനും കാര്യങ്ങളൊക്കെ നടന്നിട്ടായിരിക്കും പിഗ്മെന്റേഷൻ മാറ്റുന്നതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടമായി പ്രൊഡക്റ്റ്. നൈറ്റാണ് ഇത് ഉപയോഗിക്കല്. ഞാൻ ടിൻറ്റഡ് ലിപ് ബാം പകലും ഈ ക്ലിയർ ലിപ് ബാം രാത്രി യൂസ് ചെയ്യും. സോ എനിക്കിത് യൂസ് ചെയ്തിട്ട് നല്ല ഇഷ്ടമായി. ഞാൻ ഇതിനെപ്പറ്റി വിശദമായിട്ട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പിഗ്മെന്റേഷൻ മാറ്റാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്, ഹൈഡ്രേറ്റ് ചെയ്യുന്നുണ്ട്, അതാണ് കാര്യം. ഈ സ്മെല്ല് സഹിക്കാമെങ്കിൽ, ഈ സ്മെല്ല് അത്ര ഒരു നമുക്ക് ഇഷ്ടപ്പെടുന്ന സ്മെല്ലൊന്നുമല്ല. പിന്നെ നമ്മൾ യൂസ് ചെയ്ത് വരുമ്പോഴത്തേക്ക് അങ്ങ് ശരിയാവുന്നതാണ്. ഇപ്പം എനിക്ക് ഫീൽ ചെയ്ത സ്മെല്ലായിരിക്കില്ല ഫസ്റ്റ് ഒരു പാക്കേജ് വാങ്ങിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഫീൽ ചെയ്യുന്നത്. കാരണം നമുക്ക് ഫസ്റ്റ് കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യും, പിന്നെ നമുക്ക് യൂസ്ഡ് ആവും നമ്മുടെ നോസ് ഒന്ന്. അതുകൊണ്ട് നമ്മൾ ഇപ്പം എനിക്ക് മൈൽഡായിട്ട് തോന്നുന്നുള്ളൂ, ആദ്യം തോന്നിയ ഫീലിംഗ് അല്ല. ആദ്യം ഞാൻ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കേണ്ടി വെച്ചിരുന്നു ആ സ്മെല്ല് കാരണം. സോ ആ സ്മെല്ല് സഹിക്കാൻ പറ്റുമെങ്കിൽ സോ ആ സ്മെല്ല് സഹിക്കാൻ പറ്റുമെങ്കിൽ ഈ ലിപ് ബാം അടിപൊളിയാണ്. നെക്സ്റ്റ് ഫ്രീ കിട്ടി എനിക്ക് പ്ലം ഇടയ്ക്കിടയ്ക്ക് പ്രോഡക്റ്റുകൾ ഫ്രീ തരാറുണ്ട്. പ്ലം അല്ല, nykaa ഫ്രീ തരാറുണ്ട്. പ്ലം പ്ലം പ്രോഡക്റ്റുകൾ. പ്ലമ്മിൻ്റെ Cica and Hya Betaine vegan mucin essence ആണ്. Seventy two hour five layer deep hydration എഴുതിയിട്ടുണ്ട്. With azuki bean extract and A T P, hundred percent vegan ആണ്. വൺ നയൻറ്റി നയൻ റുപ്പിയാണ്. Quantity fifteen M L. ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് ഒരു സെറത്തിനേക്കാളും കട്ടിയുള്ളൊരു ടെക്സ്ചറിലാണ് വന്നിട്ടുള്ളത്. നല്ല സ്മൂത്തായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഓ, സ്മെല്ല് അറിയാൻ പറ്റത്തില്ല. നേരത്തെ പ്ലമ്മിന്റെ ബോഡി ലോഷൻ ഇട്ട സ്മെല്ല് കിടക്കുന്നുണ്ട്. ഹൈഡ്രേഷൻ ഉണ്ട്, നല്ലൊരു സ്മൂത്ത് ഫീലിംഗ് തരുന്നുണ്ട്. നല്ല ഹൈഡ്രേഷൻ ഉണ്ട്. ഇങ്ങനെ ഓയിലി ആയിട്ടോ ഒട്ടി ഒട്ടിയോ അങ്ങനെയൊന്നുമല്ല, ഹൈഡ്രേഷൻ ആണ്. നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു സ്മൂത്ത്നെസ് ആൻഡ് സോഫ്റ്റ്നെസ്. ഓക്കെ, ഇതെനിക്ക് ഫ്രീ കിട്ടിയാണ് കേട്ടോ കംപ്ലീറ്റ്ലി. നെക്സ്റ്റ് ഒരു സാഷ ഫ്രീ കിട്ടിയിട്ടുണ്ട്. സെറാവെന്റെ developed with sorry developed with dermatologist എന്ന് എഴുതിയിട്ടുണ്ട്. അത് വായിക്കാൻ പോയത്. ഫോമിംഗ് ക്ലെൻസർ ആണ്. For normal to oily skin ആണ്. ഫ്രാഗ്രൻസ് ഫ്രീ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ ഏതെങ്കിലും വീഡിയോയിൽ ഇത് കാണിക്കല്ലെങ്കിൽ അല്ലാണ്ട് യൂസ് ചെയ്തിട്ടുണ്ടാവും. റിവ്യൂ പറയാൻ നോക്കാം. നൈക്കയുടെ പ്രോഡക്റ്റുകൾ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി purplle പ്രോഡക്റ്റിലോട്ട് പോകാം. പർപ്പിളിലെ പാക്കേജിങ് വലുതായത് ഒരുപാട് പ്രോഡക്റ്റ് ഉള്ളത് കൊണ്ടല്ല, വലിയ പ്രോഡക്റ്റ് ഉള്ളതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. ഓ, purplle ഇതൊക്കെ ഒട്ടിച്ചിരിക്കുന്നു. ഫസ്റ്റ് വൺ വന്നിട്ട് കാർമേസിന്റെ ഡിസ്പോസിബിൾ പീരിയഡ് പാൻറ്റീസ് ആണ്. പാക്ക് ഓഫ് ഫോർ ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. എം എൽ സൈസാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, ആദ്യം ട്രൈ ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഇതിനു മുമ്പ് വിസ്പറിന്റെ ട്രൈ ചെയ്തിട്ടുണ്ട്. വിസ്പറിന്റെ ആണ് കൂടുതൽ വാങ്ങിക്കല്. പക്ഷേ വിസ്പർ ഇച്ചിരി എക്സ്പെൻസീവ് സൈഡിലാണ് ഇതിനേക്കാളും എന്ന് ഉള്ളതുകൊണ്ട് ഞാനിത് ട്രൈ ചെയ്ത് നോക്കാന്ന് വെച്ചാണ്. നെക്സ്റ്റ് സെക്കൻഡ് പീരിയഡ് പാൻറ്റിയാണ്. ഇത് enriched with neem and safflower എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് കാണാനില്ല. ഇതിന്റെ പ്രൈസ് വന്നിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതിൻ്റെ അകത്ത് എത്ര എണ്ണം ഉണ്ട്?
പത്ത് പാൻറ്റീസാണുള്ളത്. ഇത് എൽ എക്സ് എൽ സൈസാണ് എടുത്തിട്ടുള്ളത്. എം എൽ ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതുകൊണ്ട് ഞാനൊരു സൈസ് മാറ്റിയെടുത്തു. അപ്പോൾ ഇതിൻ്റെ കൂടെ എനിക്ക് വേറൊന്നും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് ഈ സെയിം ബ്രാൻഡിൻ്റെ. കാരണം one by buy one get one free ഉണ്ടായിരുന്നു. സോ ഞാൻ പീരീഡ് പാൻറ്റും വാങ്ങിച്ചു, ഈ സാനിറ്ററി നാപ്കിനും വാങ്ങിച്ചിട്ടുണ്ട്. ഇത് period care sanitary pads enriched with neem and safflower ആണ്. രണ്ടും എവർട്ടീൻ എന്ന ബ്രാൻഡാണ്. ഞാൻ പറയാൻ മറന്നുപോയില്ലേ, ബ്രാൻഡ് എവർട്ടീൻ ആണ്. നല്ല അഫോർഡബിൾ എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. നല്ല ഓഫേഴ്സും ഉണ്ടായിരുന്നു. ഇനി ഇതിന്റെ കപ്പാസിറ്റി കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഈ പാക്കേജിന് വരുന്ന പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. ഇതിൻ്റെ അകത്ത് നാൽപ്പതെണ്ണം ഉണ്ട്. നമുക്കത് കുറച്ച് നാൾ യൂസ് ചെയ്യാനുള്ള ഉണ്ടെന്ന് തോന്നുന്നു. ഇത് എക്സ് എക്സ് എൽ സൈസാണ്. സോ ഞാനിത് ബൈ വൺ ഗെറ്റ് വൺ ഫ്രീയിൽ വാങ്ങിച്ചതാണ്. purplle അങ്ങനെ ഓഫേഴ്സൊക്കെ ഉള്ളപ്പോൾ നമുക്ക് വാങ്ങിച്ച് വെക്കുന്ന ലാഭമാണ്. കാരണം നമുക്ക് റെഗുലറായിട്ട് വേണ്ട സാധനമാണ് ലൈഫിൽ. അപ്പോൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള വാങ്ങിക്കുന്നതിനേക്കാളും ഇതിങ്ങനെ കവറൊക്കെ ഉണ്ടായിരുന്നു, ഇതുപോലെ തൂക്കാനുള്ള സാധനമൊക്കെ ഉണ്ടായിരുന്നു, ഈ പീരിയഡ് പാൻറ്റിയുടെ കവറ്. ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് ഓഫറിന് കാണുമ്പോൾ ഇതൊക്കെ വാങ്ങിച്ച് വെക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഡേറ്റൊക്കെ നോക്കി മാനുഫാക്ചറിങ് ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്, കാരണം നമുക്ക് റെഗുലറായിട്ട് വേണ്ട സാധനമാണല്ലോ. ഓക്കെ, അങ്ങനെ വാങ്ങിച്ചതാണ്. ഇത് മൂന്നും ഇരുന്നുകൊണ്ടാണ് എൻ്റെ ഈ പാക്കേജ് ഇത്ര വലുപ്പമായി പോയത്. ബാക്കി ഇനി കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. പിന്നെ ഒരു മസ്കാര വാങ്ങിച്ചിട്ടുണ്ട് സ്വിസ് ബ്യൂട്ടിൻ്റെ. ഇത് നല്ലതെന്ന് ഇപ്പോൾ അടുത്ത എവിടെയോ റിവ്യൂ കണ്ടിട്ട് ട്രൈ ചെയ്യാൻ വാങ്ങിച്ചതാണ് കേട്ടോ. കാരണം പ്രൈസും കുറവാണ്, ഇനിയിപ്പോൾ നല്ലതാണെങ്കിൽ നമുക്ക് ലാഭമാണല്ലോ. ഇതിൻ്റെ എം ആർ പി വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇങ്ങനത്തെ ഒരു പാക്കേജിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഷൈനി ഷൈനി സിൽവർ പാക്കേജാണ്. ഇതിൻ്റെ വോണ്ട് ഇങ്ങനെയാണ്. ഇതിൻ്റെ വോണ്ട് കണ്ടിട്ട് എനിക്ക് നല്ലതായിരിക്കുമോ എന്നൊരു ചെറിയ ഡൗട്ട് ഇല്ലാണ്ടില്ല. എന്നാലും എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. മഴ വരുന്ന ഇവിടെ വീഡിയോ എടുക്കാൻ നിവൃത്തിയില്ല. മഴ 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 മഴ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? നെക്സ്റ്റ് വന്നിട്ട് കാർമേസിയുടെ അണ്ടർആം റോൾ ഓൺ ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ടു ഫോർട്ടി നയൻ ആണ്. കാർമേസിയുടെ നാച്ചുറൽ ഡിയോഡറന്റ് റോൾ ഓൺ ആണ് ഇത്. No alcohol, no aluminium, no triclosan എന്ന് എഴുതിയിട്ടുണ്ട്. സ്വീറ്റ് സമ്മർ ആണ് ഇതിന്റെ ഇത് വന്നിട്ട്. ഞാനിതിന്റെ വേറൊന്ന് ട്രൈ ചെയ്യുന്നുണ്ട് ഓൾറെഡി. ഇത് ഫ്ലോറൽ റേഞ്ചില്ലേ അത്. അപ്പോൾ എനിക്കിത് ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായി. നല്ലപോലെ ലോങ് ലാസ്റ്റിംഗ് ആണ്. സോ ഞാൻ വേറൊരു ഇത് വാങ്ങിച്ചു നോക്കാമെന്ന് വെച്ചു. ഇത് ഒരു കോക്കനട്ടിന്റെ, ശരിയാണ്, കോക്കനട്ടിന്റെ പിക്ചർ ഉണ്ട്. കോക്കനട്ടിന്റെ ഒരു ഇതാണ് വരുന്നത് കേട്ടോ സ്മെല്ല്. എനിക്കത് കഴിക്കാൻ ഇഷ്ടമാണ് കോക്കനട്ട്, എന്നാലും ഒരുപാട് ഇഷ്ടമല്ല. ബട്ട് ഈ പെർഫ്യൂമിൽ അതിലൊന്നും എനിക്ക് കോക്കനട്ടിന്റെ സ്മെല്ല് വേണമെന്നില്ലായിരുന്നു. എനിവേസ് വാങ്ങിച്ചു പോയി, പൊട്ടിച്ചു, നമുക്കിനി യൂസ് ചെയ്ത് പറ്റും. നെക്സ്റ്റ് എൻവേബയുടെ ഒരു നെയിൽ പോളിഷ് റിമൂവർ ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് കാണാനില്ല. ഞാൻ എന്തായാലും ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ടാവും. ഇത് മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ട്, അപ്പോൾ എനിക്കിഷ്ടമായി, സോ വാങ്ങിച്ചതാണ്. ഇഷ്ടമായി, വോവല്ല, ഭയങ്കര കപ്പാസിറ്റി ഒന്നുമില്ല റിമൂവ് ചെയ്യാനായിട്ട്. നമ്മൾ ഇച്ചിരി സമയമെടുത്ത് റിമൂവ് ചെയ്യണം. പിന്നെ രണ്ട് നെയിൽ പോളിഷാണ്. രണ്ടും ഒരമ്മ പെറ്റ മക്കളെ പോലെ ഇരിക്കുന്നുണ്ടല്ലോ അല്ലേ?
ഇങ്ങനെ കാണുമ്പോൾ ഏകദേശം സിമിലർ ആണ് കേട്ടോ, പക്ഷെ വ്യത്യാസമുണ്ട്. ഇതിനൊരു പീച്ച് ടിൻ്റാണ്, ഇതിനൊരു പിങ്കിഷ് ബ്ലൂ ആ റേഞ്ച് ടിൻറ്റ് ചെറുതായിട്ടുണ്ട്. ഇത് വന്നിട്ട് എൻ വൈ ബേയുടെ കളർ റഷ് നെയിൽ പെയിന്റ് ആണ്. ഇതിന്റെ ഷെയ്ഡ് ഇതിന്റെ ഷെയ്ഡ് ഫോർട്ടി ത്രീ ആണ്. ഇതിന്റെ പ്രൈസ് കാണണമെങ്കിൽ ആ അറുപത്തഞ്ച്. ഫേസസ് കാനഡയുടെ അൾട്ടിമേറ്റ് പ്രോ സ്പ്ലാഷ് ഒരു ഷൈനി ഷൈനി സാധനമാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് എഴുപത്തി അഞ്ച് രൂപയാണ്. ഷെയ്ഡൊന്നും വായിക്കാനായിട്ട് എനിക്ക് കാണുന്നില്ല. ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ടാവും രണ്ടിൻ്റെയും. അപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും എനിക്ക് ഇതുപോലത്തെ ഒരു ഷെയ്ഡാണ് റെഗുലറായിട്ട് ഇടാനായിട്ട് ഇഷ്ടം. സോ വാങ്ങിച്ചതാണ്. ആ ഇതിൽ അവർ എഴുതിയിട്ടുണ്ടായിരുന്നു ഏഴ് ദിവസം ലാസ്റ്റ് ചെയ്യുന്നു. ഞാൻ അതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചത്. ഇത് ഞാൻ സ്വയം അല്ലാണ്ട് ട്രൈ ചെയ്യാൻ വാങ്ങിച്ചതാണ്. എനിക്ക് നെയിൽ പോളിഷാണ് ഇഷ്ടം നെയിൽ പെയിന്റിനെക്കാളും. സോ നെയിൽ പോളിഷ് വാങ്ങിച്ചു. പിന്നെ എൻ വൈ ബിയുടെ ഒരു ടു ഇൻ വൺ ബ്രഷാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരു സൈഡ് ഫൗണ്ടേഷനും ഒരു സൈഡ് പൗഡറിനും വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് എഴുതിയിട്ടുള്ളത്. സോ ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചു. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ഇത് എന്തായാലും റിവ്യൂ പറയാം അടുത്ത് തന്നെ. പക്ഷേ ഇങ്ങനെയുള്ള വാങ്ങിക്കുമ്പോഴത്തേക്കുള്ള പ്രശ്നം വെച്ചാൽ എന്തെങ്കിലും പിങ്ക് ടിൻ്റൊക്കെ ഇതിൽ പറ്റിപ്പോയാലും പിന്നെ കഴുകിയാൽ പോയാലും ഒരു ഇച്ചിരി അവിടെ ലാസ്റ്റ് ചെയ്യും. സോ എനിക്ക് ഈ ലൈറ്റ് കളറിലുള്ള ബ്രഷ് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഈ ഹോൾ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. ഈ മഴയത്ത് നിങ്ങൾ വല്ലതും കേട്ടോന്ന് അറിയത്തില്ല, ഞാൻ കുറേ ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് മഴ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കേൾക്കുന്ന സെൻറ്റൻസ് എൻ്റെ തരും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി വിശ്വസിക്കുന്നു. Keep smiling, be happy, bye. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർക്ക് ഈ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ടാറ്റാ.